ഏറെ ഐതിഹ്യങ്ങൾ ഉള്ള കേരളത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലൊന്നാണ് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം. ഇവിടെ പ്രധാന പ്രതിഷ്ഠ ശിവനാണ്. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത് എങ്കിലും ക്ഷേത്രത്തിൻ്റെ ആദ്യകാല പേര് കിഴക്കേക്കര ശിവക്ഷേത്രം എന്നായിരുന്നു. കിഴക്കോട്ട് അഭിമുഖമായുള്ള ശിവനാണ് പ്രധാന ദേവൻ. ഗണപതി ഇവിടെ ഒരു ഉപദേവത മാത്രമാണ്. ഇത് ഗണപതി ക്ഷേത്രമായി അറിയപ്പെടുന്നതിന് പിന്നിലെ ഐതിഹ്യം ഇനി പറയാം. ഇളയിടത്ത് രാജകുടുംബത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള പടിഞ്ഞാറേക്കര ക്ഷേത്രത്തിൽ ശിവപ്രതിഷ്ഠയ്ക്കുള്ള ചടങ്ങുകൾ നടക്കുകയായിരുന്നു. ക്ഷേത്ര നിർമ്മാണത്തിൻ്റെ ചുമതലക്കാരൻ ഉളിയന്നൂർ പെരുന്തച്ചൻ ആയിരുന്നു. ബ്രാഹ്മണരുടെ മന്ത്രജപങ്ങൾ നടക്കുന്നതിനിടയിൽ പെരുന്തച്ചൻ പ്ലാവിൻ തടിയിൽ ഒരു ഗണപതി വിഗ്രഹം കൊത്തിയെടുക്കുകയും അതുകൂടി അവിടെ പ്രതിഷ്ഠിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ മുഖ്യപുരോഹിതൻ അത് നിരസിച്ചു. നിരാശനായ പെരുന്തച്ചൻ കിഴക്കോട്ട് നടന്ന് കിഴക്കേക്കര ശിവക്ഷേത്രത്തിൽ എത്തി. അവിടെ പൂജാരി നിവേദ്യത്തിനുള്ള ഉണ്ണിയപ്പം തയ്യാറാക്കുകയായിരുന്നു. പെരുന്തച്ചൻ താൻ കൊത്തിയ ഗണപതി വിഗ്രഹം ഇവിടെ പ്രതിഷ്ഠിക്കാമോ എന്നന്വേഷിക്കുകയും പൂജാരി സമ്മതിക്കുകയും ചെയ്തു. കിഴക്കോട്ട് ശിവനും പടിഞ്ഞാറ് ഭാഗത്ത് പാർവതിയും തെക്ക് പടിഞ്ഞാറ് ശാസ്താവും വടക്ക് പടിഞ്ഞാറ് മുരുകനും ഉള്ള ക്ഷേത്രത്തിൽ പെരുന്തച്ചൻ തെക്ക് കിഴക്കായി ഗണപതിക്ക് സ്ഥാനം നിർണയിക്കുകയും പൂജാരിയിൽ നിന്നും അപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരുന്ന ഉണ്ണിയപ്പം വാങ്ങി നിവേദിക്കുകയും ചെയ്തു. അങ്ങനെ കൂട്ടപ്പം എന്ന ഉണ്ണിയപ്പം കൊട്ടാരക്കര ഗണപതിയുടെ ഇഷ്ടവഴിപാടായി മാറി. അച്ഛനാണ് പ്രധാന പ്രതിഷ്ഠയെങ്കിലും മകൻ ഇവിടെ കൂടുതൽ പ്രശസ്തനാകുമെന്ന് പെരുന്തച്ചൻ സ്നേഹപൂർവ്വം ആശംസിക്കുകയും അത് പിന്നീട് സത്യമായി മാറിയെന്നുമാണ് ഐതിഹ്യം. പ്രധാന പ്രതിഷ്ഠ ശിവൻ ആയതിനാൽ മേടമാസത്തിലെ തിരുവാതിരയാണ് പ്രധാന ഉത്സവ ദിനം. വിനായക ചതുർത്ഥിയും ഇവിടെ വളരെ പ്രാധാന്യത്തോടെ ആഘോഷിക്കുന്നു.